നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിലൂടെ മനുഷ്യന്റെ അല്ലെങ്കിൽ കുട്ടികൾക്ക് നൽകി വരുന്ന ഒരു നല്ല സംസ്കാരത്തെപ്പറ്റി നമ്മളുടെ നല്ല നല്ല സ്കൂളുകളിലൊക്കെ കൊടുത്തു പോരുന്ന ഒരാചാരം കൂടിയാണ്, പഠിപ്പിച്ചു പോരുന്ന ഒന്നാണ്. പക്ഷെ അതിൻ്റെ ശരിയായ അർത്ഥം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാതെ പോകുന്നവരും ഉണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ വളരെ വിശദമായി പറഞ്ഞത്. അതിൻ്റെയാണ് കരാഗ്രേ വസതേ ലക്ഷ്മി കരമൂലേ സരസ്വതി കരമധ്യേതു ഗോവിന്ദം പ്രഭാതേ കരദർശനം എന്ന് പറഞ്ഞതിൻ്റെ ആ ശ്ലോകത്തെ തന്നെ കരാഗ്രേ വസതേ ലക്ഷ്മി കരമൂലേ ഗോവിന്ദ എന്ന് പറഞ്ഞു പോകുന്ന അതിൻ്റെ തെറ്റായ വശങ്ങളെ കരമൂലേ ഗോവിന്ദ അല്ല, കരമധ്യഭാഗത്താണ് ഗോവിന്ദൻ ഇരിക്കുന്നതെന്നും അതിന് കാരണം എന്താണെന്നും അതിൻ്റെ താത്വികമായി അല്ലെങ്കിൽ കുട്ടികൾക്ക് ആ ഒരു വിശ്വാസം ഉണ്ടാകുന്ന, കുട്ടികൾക്കെന്നല്ല നമ്മൾക്കും ആ ഒരു വിശ്വാസം ഉണ്ടാകുന്ന അതിൻ്റെ താത്വിക, ആ മന്ത്രം എഴുതിയതിൻ്റെ താത്വിക വശം അല്ലെങ്കിൽ ശാസ്ത്രീയ വശം എന്താണെന്ന് നമ്മൾ വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷം ഭൂമിയെ തൊഴുന്നത് എന്തിനാണെന്നും നമ്മൾ പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞിരുന്നു, അതിപ്രധാനമായിട്ട് രാത്രിയിൽ നമ്മൾ നിദ്രയിലേക്ക് പോകുമ്പോൾ, ഉറങ്ങുമ്പോൾ നമ്മൾ ചെല്ലേണ്ട മന്ത്രം. എന്നാൽ രാത്രി ഉറങ്ങുക എന്ന് പറയുന്നത് നമ്മൾ പകൽ കഴിഞ്ഞതിന് ശേഷമാണല്ലോ. അപ്പോൾ നമ്മൾക്കതിലൊക്കെ പ്രധാനമായിട്ടുള്ള മറ്റൊന്നാണ് നമ്മൾ കഴിക്കുന്ന ജലമായാലും ഭക്ഷണമായാലും എന്തായാലും നമ്മൾ കഴിക്കുന്ന അന്നം കഴിക്കുമ്പോൾ നമ്മൾ ഒരു മന്ത്രം ജപിച്ചുകൊണ്ടായിരിക്കണം. കാരണം ഇതും ശാസ്ത്രീയമായ മനുഷ്യന്റെ സ്വഭാവത്തെയും സംസ്കാരത്തെയും കൾച്ചറിനെയും ശുദ്ധമായ മാർഗത്തിലേക്ക് കൊണ്ടുവരുവാൻ തന്നെയാണ് ഋഷീശ്വരന്മാർ ഈ മന്ത്രങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് ചൊല്ലിക്കൊണ്ട് ചെല്ലിയാൽ ഇത് കിട്ടും. പക്ഷെ അതിന്റെ അർത്ഥസഹിതം അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെല്ലുക എന്നതാണ്. നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നു, അത് പ്രസാദമാണ്. ഗീതയൊക്കെ വായിക്കുന്നവരുണ്ടാവും. നമസ്കാരം. നമ്മൾ കഴിഞ്ഞ കേട്ടിട്ടുള്ളവരെങ്കിലും ഉണ്ടാവും, വായിച്ചിട്ടില്ലെങ്കിൽ അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത എന്ന് ഞാൻ ഇതിലും പറയാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ സാധാരണ ഒരു ക്ഷേത്രങ്ങളിൽ പോലെ വിശ്വാസികളായുള്ളവർ എവിടെയെങ്കിലും ഒരു ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ തന്നെ അവിടുന്ന് ഒരല്പം പ്രസാദം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ പ്രസാദം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായി നമ്മളുടെ ബ്രെയിനിലും ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. മറിച്ച് അതേപോലെ നമ്മൾ എവിടെയെങ്കിലും വിരുന്നിന് പോയി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സൽക്കാരത്തിന് പോയി വീട്ടിൽ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ രണ്ട് സന്ദർഭത്തിലും നമ്മൾക്ക് ആന്തരികമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഒന്ന് വേറെയാണ്. ഒരു പക്ഷെ പറഞ്ഞേക്കാം നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത് ഭയന്നിട്ടോ അല്ലെങ്കിൽ വിശ്വാസം കൊണ്ടോ ആയിരിക്കാം. പക്ഷെ വിശ്വാസം എന്നത് ജ്ഞാനം ഉൾക്കൊണ്ട് അല്ലെങ്കിൽ അറിവ് കൊണ്ടായിരിക്കണം എന്നതാണ്. ഈ പ്രസാദം നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ആ പ്രസാദം എന്തായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് നിവേദ്യമാണ്. എന്താണ് നിവേദ്യം? നിവേദ്യം എന്ന് പറഞ്ഞത് ഈശ്വരന് അർപ്പിക്കുക. ഈശ്വരന് അർപ്പിച്ചതിന് ശേഷം ആ ഈശ്വരന് അർപ്പിതമായ ആ ഭക്ഷ്യം അല്ലെങ്കിൽ ആ ജലമായാലും നമ്മൾക്ക് തിരികെ തരുന്നു, നമ്മൾ ഭക്ഷിക്കുന്നു. അതായത് നമ്മൾ ഭക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഈശ്വരന് അല്ലെങ്കിൽ ഈ സൃഷ്ടികർത്താവിന് നൽകിക്കൊണ്ട് അവിടുത്തെ അനുഗ്രഹത്തോടെ കൂടി തിരികെ നമ്മൾ വാങ്ങിക്കഴിക്കുന്നതാണ് പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തന്നെ പായസം കഴിപ്പിക്കാറുണ്ട്, ചോറ് കഴിപ്പിക്കാറുണ്ട്, അങ്ങനെ പല പൂജകളും ചെയ്ത് ക്ഷേത്രങ്ങളിൽ കഴിപ്പിക്കാറുണ്ട്, നിവേദ്യം കഴിപ്പിക്കാറുണ്ട്, പിന്നെ പുഷ്പാഞ്ജലി ചെയ്യാറുണ്ട്. ഇതൊക്കെ തൊടുന്നതിനർത്ഥം എന്താണ്? ഭഗവാൻ സ്വീകരിച്ചതിന് ശേഷം അത് അനുഗ്രഹീതമായി നമ്മൾക്ക് തരുന്നു. അത് നമ്മൾ അണിയുമ്പോൾ ഇല്ലെങ്കിൽ ഭക്ഷിക്കുമ്പോൾ നമ്മൾക്ക് കൂടുതൽ സന്തോഷവും ആരോഗ്യവും ഉണ്ടാകും. എങ്ങനെ? നമ്മളുടെ ആ വിശ്വാസം, എനർജി നമ്മൾക്കുണ്ടാകുന്നു. അതിലെന്തെങ്കിലും പ്രത്യേകതമായി വല്ലതും ഇട്ടിരുന്നു? ഒന്നുമില്ല. പക്ഷെ ആ ഒരു ശാസ്ത്രീയ വശം അതാണ്. നമ്മൾ മദ്യപിച്ചുകൊണ്ടും സിഗരറ്റ് വലിച്ചും കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, കലഹം കൂടിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ക്ഷേത്രങ്ങളിലൊക്കെ ചെന്നു കഴിഞ്ഞാൽ തടപ്പള്ളി ഭക്ഷണം ഉണ്ടാക്കുന്നതിനുള്ള പ്രത്യേക ഒരു ശാല അവിടെ ഉണ്ട്. അവിടെയുള്ള കീഴ്ശാന്തിമാർ അല്ലെങ്കിൽ പോറ്റിമാർ ആ ഭക്ഷണം ഉണ്ടാക്കുന്നിടത്ത്, കാരണം സ്വാത്വികമായ ഭക്ഷണമാണല്ലോ നമ്മൾ മനുഷ്യ ശരീരത്തിന് ആവശ്യം എന്ന് മനുഷ്യനായിട്ടുള്ളവർക്ക് കഴിക്കുക. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ സ്വഭാവത്തിന്റെ നല്ലൊരു ശതമാനം മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ പണ്ട് ഒരു വീഡിയോ ഞാൻ കൊടുത്തിരുന്നു കുംഭകർണന്റെ കാര്യങ്ങൾ. കാരണം മൂലാധാരത്തെ പറ്റിയും ചക്രങ്ങളെപ്പറ്റിയും ഞാൻ വിശദമായി പറഞ്ഞ സമയത്ത് ഞാനൊരു വീഡിയോ കൊടുത്തിരുന്നു. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, അത് കേട്ടിട്ടില്ലാത്തവർക്ക് കേൾക്കാം. അപ്പോൾ ഒന്നുകൂടി വിശ്വാസമാകും എന്നതാണ് ഭക്ഷണം നമ്മളിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്താണ് എന്ന്. നമസ്കാരം. നമ്മൾ കഴിഞ്ഞ അപ്പോൾ ആ മാറ്റത്തിന് കാരണം അത്ര ശുദ്ധതയോടുകൂടി വീട്ടിൽ തന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ് എങ്കിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും നമ്മൾ ആ ഭക്ഷണത്തെ എടുക്കുമ്പോൾ തന്നെ നമ്മളെ പാചകശാല ഇല്ലെങ്കിൽ അടുക്കള, വീടും പരിസരമൊക്കെ എപ്പോഴും വൃത്തിയാക്കിയിടണം. പ്രത്യേകിച്ചും അടുക്കളയിൽ പാചകം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് അവിടെ വൃത്തിയായിരിക്കണം. നമ്മൾ മസാലകൾ വാരി അവിടെ തട്ടി, ഇവിടെ ഞങ്ങൾ മഞ്ഞപ്പൊടി അവിടെ കിടക്കുന്ന ടേബിളിൽ മുളക് പൊടി ഇവിടെ കിടക്കുന്നു, വഴുതനങ്ങ മുറിച്ചതിൻ്റെ തൊലിയെല്ലാം കൂടെ അവിടെ അത് പിന്നെടുക്കാം. അല്ല, ഓരോ കൃത്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അത് വൃത്തിയായി അപ്പപ്പോൾ മാറ്റി ഒരു സൈഡിലേക്ക് വെച്ചുകൊണ്ട് വൃത്തിയായിരിക്കണം, ശുദ്ധിയോടെ കൂടിയായിരിക്കണം എന്ന് മാത്രമല്ല, ഈ ക്രിയകൾ ചെയ്യുമ്പോൾ കറിക്കരിയുമ്പോഴായാലും അരി അടുപ്പത്തിടുമ്പോഴായാലും ഇത് ഞാൻ ഈശ്വരന് അർപ്പിക്കുവാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് എന്ന ബോധം ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സ് അവിടെ കേന്ദ്രീകരിക്കണം. മറ്റുള്ളതല്ല, പിള്ളേർ സ്കൂളിൽ നിന്ന് വരാൻ സമയമായോ, ഭർത്താവ് വരുമോ, ഇനി അയാൾ വന്നുവെച്ച് കിടന്ന് ചിലയ്ക്കോ, ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല, ഞാനിവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം TV ഒന്നും അല്ല, ഇപ്പം ടെലിഫോണിൽ തന്നെ എല്ലാം ഉണ്ട്, ഞാൻ ടെലിഫോണിൽ കുത്തിക്കളി എത്ര പറഞ്ഞാലും കേൾക്കൂല. അങ്ങനെ കുറേ ആളുമാരുണ്ട്, അത് കുത്തിക്കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അവളുടെ മനസ്സെന്താണോ അത് കഴിഞ്ഞോ ഇത് കഴിഞ്ഞോ, കാരണം ഒരു കയ്യിൽ ടെലിഫോണും ഒരു കയ്യിൽ തവിയിട്ട് ഇളക്കുന്ന ആ സമ്പ്രദായമല്ല ക്ഷേത്രത്തിൽ. അതല്ല, ചില ക്ഷേത്രങ്ങളിലും ഉണ്ട്.
ഇയർഫോണും വെച്ചുകൊണ്ട് ടെലഫോണും അവിടെ ചുരുക്കിക്കൊണ്ട് പായസം വിളക്കുന്ന പോറ്റിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇതൊക്കെ പുതിയ യുഗത്തിൽ വന്ന മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് മനുഷ്യനിലും ഉണ്ടായ സ്വഭാവഗത അല്ലെങ്കിൽ മാറ്റങ്ങളെ നമ്മൾ സമൂഹത്തിൽ കണ്ടറിയേണ്ടതുണ്ട്. അതിന് അയ്യോ ഭാവി എന്ന് നമ്മൾ വിളിച്ചു കൂവി കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ നാട്ടുകാരെയോ സമൂഹത്തെയോ നന്നാക്കുക എന്നതല്ല, സ്വയം നമ്മൾ പഠിച്ചുകൊണ്ട് സ്വയം ഗ്രഹത്തിൽ ഇതിനെ പരിപാലനമാക്കി കൊണ്ടുവന്നുകൊണ്ട് അയലത്തുകൂടി സമൂഹത്തെ ആക്കിയെടുക്കുക എന്നാണ്. അതിനോരോ വ്യക്തിയും വിചാരിക്കണമെന്നതാണ്. അപ്പോൾ പ്രസാദം എന്ന് പറയുന്നത് ഈശ്വരൻ അർപ്പിച്ചതിന് ശേഷം അവിടുത്തെ അനുഗ്രഹത്തോടു കൂടി വാങ്ങി നമ്മൾ കഴിക്കുന്നതാണ്. ഇതുകൊണ്ട് എൻ്റെ ശരീരത്തിന്, അതാണ് ഞാൻ പറഞ്ഞ അഹം വൈശ്വാനരോ ഭൂത്വ. കാരണം പ്രാണിനാം ദേഹമാശ്രിത സർവപ്രാണ, ഈ പ്രാണൻ ഉള്ള ജീവികളിലും പ്രാണാപാന സമായുക്ത 5 വിധത്തിലുള്ള പചാമന്യം ചതുർവിധം, ഈ 4 വിധത്തിലുള്ള യജ്ഞങ്ങളും. കാരണം ഇതും ഒരു യജ്ഞമാണ്. നമ്മൾ സാധാരണ അഗ്നികുണ്ഡത്തിലേക്ക് നമ്മൾ പോകാറുണ്ട്, കയ്യിൽ പുഷ്പമൊക്കെ പിടിച്ചും കൊണ്ട് കുറിയൊക്കെ ഇട്ടുകൊണ്ട് മാറി നിന്നിങ്ങനെ നോക്കും. അവിടെ പൂജാരിമാർ ഓം സ്വാഹ ഓം ഭട്ട് സ്വാഹ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന എന്താണ്? അതേപോലെ ഒരു യജ്ഞം തന്നെയാണ് നമ്മൾ കഴിക്കുന്ന ഭോജനവും. ഇതൊരു യജ്ഞമാണ്. കാരണം ഇത് എവിടേക്കാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം, കേട്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോ കാണുമ്പോൾ കൂടുതൽ മനസ്സിലാകുമെന്ന് പറയാം. കുംഭകർണന്റെ കാര്യം പറഞ്ഞ്, കാരണം ആ വീഡിയോയിൽ ഞാൻ മൂലാധാരത്തെ, കാരണം മൂലാധാരം എന്താണ് അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണ് എങ്കിൽ നമ്മളിൽ നിന്നും നമ്മളുടെ ഗ്രഹത്തിൽ നിന്നും നമ്മളുടെ പരിസരങ്ങളിലും സമൂഹത്തിലേക്കും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ദൃഷ്ടി നമ്മൾക്ക് കാണുവാൻ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇന്നിതൊക്കെ മാറി നിന്നു എന്നതുകൊണ്ടാണ്. കാരണം നമ്മളുടെ മനസ്സ് ഈ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൻ്റെ വിചാരങ്ങൾ എന്തായിരുന്നു, ആ വിചാരങ്ങൾ തീർച്ചയായും ആ ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കും. അതിൻ്റെ ഒരംശം അത് കഴിക്കുന്നവൻ്റെയും ഉള്ളിൽ ആ വിചാരം എപ്പോഴെങ്കിലും ഉണരും. ഞാൻ കഴിഞ്ഞൊരു ആഴ്ചയിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. കാരണം നിങ്ങൾ ആർക്കും ഇതിനെപ്പറ്റിയൊന്നും വലിയ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഊർജിതമായി പറയാതിരുന്നത്. കാരണം ഈ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ ആ ഭക്ഷണത്തിലെ ഗുണം 30 ദിവസം വരെ ഒരു നേരം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗുണം നമ്മളിലൂടെ. ഞാൻ പണ്ട് ഏതോ ഒരു വീഡിയോയിലൊരു കഥ, ഒരു സന്യാസിയുടെ കഥയുണ്ടായിരുന്നു. വളരെ ദൂരം നടന്ന് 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 രാത്രിയിൽ വനത്തിൽ വന്ന് ഒരു വനത്തിലുള്ള ഒരു കള്ളൻ്റെ വീട്ടിൽ അറിയാതെ താമസിക്കുകയും അദ്ദേഹത്തിന് അവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉണ്ടായ മാറ്റത്തെപ്പറ്റി ഞാൻ പണ്ടൊരു വിവരം പറഞ്ഞിരുന്നു. ഇനി ഒരിക്കലും ഞാൻ വിശദമായി പറയാം, ഇപ്പോൾ ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞത്, കാരണം നമ്മൾ സംസാരിക്കുന്ന ഈ ശബ്ദ തരംഗങ്ങൾ തന്നെ വൈബ്രേറ്റിങ് നമ്മളുടെ ഈ മുറിയിൽ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ സംസാരത്തിന്റെ തരംഗങ്ങൾ ഇവിടെ അലതല്ലി നിൽക്കും. ഇവിടെ നീ താമസിക്കുന്ന മറ്റു ജീവികളിലും ആ തരംഗങ്ങളുടെ വാസന ഉണ്ടാവും. അതായത് നമ്മളുടെ ദൃഷ്ടി കൊണ്ടും ശ്വസനം കൊണ്ടും രുചി കൊണ്ടും ശ്രവണം കൊണ്ടും സ്പർശനം കൊണ്ടും, ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും, എല്ലാം നമ്മൾക്ക് മാറ്റത്തിന് വിധേയമാകും. അപ്പോൾ ഈ സ്വാഹ, കാരണം ഇത് സ്വാഹ എന്ന് പറയുന്നത് എന്താണ്? ലയിക്കുക. ഈ ലയനം എവിടെയാണ്? ഇവിടെ തന്നെയാണ്. അതിന് ഉദാഹരണത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ബ്രഹ്മശ്രീ സത്യാനന്ദ സരസ്വതിയുടെ ഒരു സ്പീച്ചിങ് ഞാൻ നേരിട്ട് അവിടെ ആശ്രമത്തിൽ പോയി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിൽ നിന്നും നേരിട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹവും അദ്ദേഹത്തിന്റെ സ്പർശനവുമേറ്റ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അദ്ദേഹം വളരെ ഇതായിട്ട് കുറേ കാര്യങ്ങൾ ഒരു മണിക്കൂറോളം കുറേ ആളുകളെ ഞങ്ങളെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആശ്രമത്തിലെ മുറിയിൽ തന്നെ ഇരുത്തിക്കൊണ്ട് സംസാരിക്കുകയുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം നമ്മൾക്ക് പറഞ്ഞു തന്നാണ്. ഞാനത് പിന്നീട് വർഷങ്ങൾ 10, 35, 40 വർഷമായി മുമ്പുള്ള ഒരു കാര്യമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, കൃഷ്ണ ഒരു മന്ത്രം കയ്യിലൊരു ഭസ്മ, അതിന് ഉദാഹരണം നമ്മൾക്ക് കാണിച്ചു തന്നു. അതായത് ഈ സ്വാഹ എന്ന് പറയുന്ന നമ്മൾ സംസാരിക്കുന്ന മന്ത്രത്തിന് ശക്തിയില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇപ്പോഴും എവിടെയൊക്കെ അതിൻ്റെ വീഡിയോകൾ കിട്ടാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടു കഴിഞ്ഞാൽ വളരെ പ്രയോജനമുള്ള കാര്യങ്ങൾ, വളരെ അത്ഭുതമായ കാര്യങ്ങൾ, മൂല്യമാർന്ന കാര്യങ്ങൾ, നമ്മൾക്ക് ഇന്ന് കിട്ടാനില്ലാത്ത കാര്യങ്ങൾ ആ മഹത്തായ ആ ജീവനിൽ നിന്നും ശ്രവിച്ചവരുണ്ട് ഇന്നും. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന ഇതേപോലെ കയ്യിലല്പം ഭസ്മമെടുത്തുകൊണ്ട് ഓം കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ ഹും ഫട്ട് ഫട്ട്. അദ്ദേഹം പറഞ്ഞ അതേ ഒരു ഇത് ഞാൻ ഈ നമ്മളെ കയ്യിലെ ഒരു ഭസ്മമോ പൗഡറോ ഇട്ടുകൊണ്ട് നമ്മൾ കയ്യിലടുത്തിരുന്നുകൊണ്ട് ഞാനിപ്പോൾ സംസാരിക്കുകയാണ്. ഈ സംസാരിക്കുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം ഒന്നും അനങ്ങുന്നില്ല, ഞാനതിനെ ഊതുന്നുമില്ല. പക്ഷേ ഞാനൊരു മന്ത്രം പറയുമ്പോൾ മന്ത്രത്തിന് ശക്തിയില്ല എന്ന് നമ്മൾ പറയുന്നു. ഓം കൃഷ്ണായ ഗോവിന്ദായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം ഇതുവരെ അനങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞു നമോ നമ ഹും ഫട്ട് ഹും ഫട്ട് ഫട്ട് സ്വാഹ. ഈ ഫട്ട് എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന, ഞാനത് ഊതുവല്ല, അതിനു മുമ്പ് വരെ ഞാൻ പറഞ്ഞിരുന്ന ഹും ഫട്ട് സ്വാഹ ഫട്ട്, കാരണം അത് പൊട്ടി ലയിച്ചു. ഇതേപോലെ തന്നെ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് മനസ്സിൽ, അതിൻ്റെ ഫലം ആ നമ്മളെടുക്കുന്ന അന്നത്തിലും വിചാരമുണ്ടായിരിക്കും. ആ അന്നം കഴിക്കുന്ന വ്യക്തിയുടെ ഉള്ളിലും ആ വിചാരത്തിൽ നിന്നും ആ വിത്തുകളെന്ന് സങ്കല്പിച്ചോ ആ വിത്തിൽ നിന്നും മുളകൾ ഉളരും, അതിനെ വലിയ ശിഖരങ്ങളായി വരും എന്നതാണ്. അതുകൊണ്ടാണ് ഭക്ഷണം നമ്മൾ വീട്ടിൽ പാചകം ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ ഈശ്വരീയമായ അല്ലെങ്കിൽ ആത്മീയമായ നല്ല ചിന്തയോടെ കൂടിയായിരിക്കണം അന്നം നമ്മൾ പാചകം ചെയ്യേണ്ടത്, പാകം ചെയ്യേണ്ടത്. അതേപോലെ വീട്ടിൽ ശബ്ദിക്കുന്ന അക്ഷരങ്ങൾ ഒരു മന്ത്രമായിരിക്കണം. നമ്മൾ സംസാരിക്കുന്നത് വീട്ടിൽ നല്ല വാക്കുകളായിരിക്കണം. നമ്മൾ TV on ചെയ്ത് വെച്ചുകൊണ്ട് കേൾക്കുവാൻ പാടില്ലാത്തതും കാണുവാൻ പാടില്ലാത്തതുമായ എത്രയോ ഫട്ട് സ്വാഹയാണ് നമ്മൾ ഈ വാതാവരണത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ഈ റൂമിനും നമ്മളുടെ വീടിനകത്തും നമ്മൾ ദിവസവും ഇടുന്നത്. ചെവിയിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇയർഫോൺ വെച്ചുകൊണ്ടാണ് കേൾക്കുന്നതെങ്കിലും ആ വ്യക്തിയിലേക്ക് ഇത് അടിച്ചു കയറുകയാണ് ഈ വാസന. ഈ വാസന ആ വീട്ടിലേക്കും ആ വീട്ടിൽ ആ വ്യക്തി ഉണ്ടാക്കുന്ന ഭക്ഷണ സമയത്തും ആ വിചാരം വിട്ടുമാറില്ല. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. ആ ചിന്തകൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും നിങ്ങൾ പാചകം ചെയ്യുന്നത്. മറിച്ച് ഒരു ഭക്ഷണ സമയത്ത് നിങ്ങളൊരു മന്ത്രമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു നല്ല പുസ്തകങ്ങളോ വായിച്ചുകൊണ്ട് ഒരു ഗീത വായിച്ചിട്ട് അതിലെ മുതൽ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുവാൻ നിങ്ങളതായില്ല. പക്ഷെ സിനിമാ പാട്ടുകാർ ഇന്ന് ചെറിയ കുഞ്ഞുങ്ങളെ പോലും എത്ര സുന്ദരമായ ആക്ഷനുകളൊക്കെ, കാരണം ഞാൻ പറഞ്ഞു, രസനം ഘ്രാണമേവച അധിഷ്ഠായ മനച്ഛായം വിഷയാനുപസേവതേ. വിഷയങ്ങൾ ഇതിനെ ഇന്ദ്രിയങ്ങൾ സ്വീകരിക്കും. കൊച്ചു കുഞ്ഞാണ്, 5 വയസ്സേ ഉള്ളൂ, 6 വയസ്സേ ഉള്ളൂ, അതിനെ കാണാനില്ല, അതിനെ മരിച്ചുപോയി, അങ്ങനെ പോയി. എന്താണ്? അമ്മയും അച്ഛനും കൊടുക്കുന്ന ശീലങ്ങളാണ്. TV-യിൽ ഓരോന്ന് കാട്ടിക്കൊണ്ട് അവന് ഇങ്ങനെ ഡിസ്കോകളൊക്കെ ആണ് പഠിപ്പിക്കുകയാണ്. പക്ഷെ രണ്ട് മന്ത്രം പറഞ്ഞു കൊടുക്കുവാൻ അവർക്കറിയില്ല. ഞങ്ങൾ വൈകിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്. പക്ഷെ നീ ഈ കൊടുക്കുന്നത് ഇത് വളർന്നു വരുമ്പോൾ നാളെ നിന്നെ ഇതിനെ തിരക്കി നടക്കേണ്ടി വരും. ഈ ഒരു കുട്ടി കാരണം ഒരു സമൂഹത്തിൽ എത്ര ദോഷമുണ്ടാകും. ഇങ്ങനെയുള്ള വാസനകൾ ഈ സംസ്കാരത്തെ അടിച്ചു കളയുന്നതിന് വേണ്ടി ഇറക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ രണ്ട് മന്ത്രം പറഞ്ഞു കൊടുക്കും. കാരണം പല കുട്ടികളും നിങ്ങൾ നോക്കൂ, ചെറിയ കുട്ടികൾ എത്ര 60 വയസ്സായ എനിക്ക് പോലും ചൊല്ലുവാനോ മനസ്സിൽ ബ്രെയിനിൽ വെക്കുവാനോ കഴിയാത്ത പാഠങ്ങൾ ശാസ്ത്രത്തിൻ്റേത് പറയുമ്പോഴും ചൊല്ലുമ്പോഴും അതിശയമാണ്. കാരണം തന്നെ കൊടുക്കുന്ന സംസ്കാരം, അതിൻ്റെ വീട്ടിലെ ശീലങ്ങൾ അങ്ങനെയാണ് അതിനെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ശീലമാക്കി കുട്ടികളെ കൊണ്ടുവരുന്നതിനുള്ള ഒരു ശാസ്ത്രീയ വശമാണ് ഈ കരാഗ്രേ വസതേ ലക്ഷ്മി മുതൽ ഈ രാത്രി ഉറങ്ങുന്നവരെയുള്ള ഈ മന്ത്രങ്ങൾ കൊടുക്കുക എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒന്നും നമ്മൾക്ക് മന്ത്രങ്ങൾ അറിയാൻ വയ്യ എങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹേ തേജസ്വിനാവധീതമസ്തു മാ വിദ്യുഷാവഹേ ഓം ശാന്തി ശാന്തി ശാന്തി. ഇത്രയെങ്കിലും പറയാൻ അറിയാമല്ലോ. ഇത്രയെങ്കിലും പറഞ്ഞതിന് ശേഷം ആ ഭക്ഷണത്തിൽ കൈവച്ചുകൊണ്ട്, കാരണം അത് പ്രസാദമായി, നിവേദ്യമായിരുന്നു, അതിപ്പോൾ പ്രസാദമായി, അത് ഞാൻ സന്തോഷത്തോടെ കഴിക്കുക. കഴിക്കുന്ന സമയത്ത് TV-യിലും നോക്കി ടെലിഫോണിലും നോക്കി എല്ലാം നിശബ്ദമാക്കി വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കഴിവതും, കാരണം നിലത്ത് ഒരു വിരിവിരിച്ചുകൊണ്ട് അതിൽ ചമ്രം പടഞ്ഞ് അല്ലെങ്കിൽ നിലത്തിരുന്നു കൊണ്ട് കാല് കെട്ടിയിരുന്നു കൊണ്ടായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. കാരണം അതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയുന്നതിന് മുമ്പും കുറച്ച് പറഞ്ഞിരുന്നു. ടേബിളിൻ്റെ പുറത്ത് വെച്ച് കഴിക്കുന്നതും ഇതേ. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നതാ ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അന്നും ഇന്നും ടേബിളുള്ളിടത്തും എങ്ങും പോയി പിന്നെ നിവൃത്തിയായിട്ടുള്ള കടകളിൽ നിന്നെങ്ങും ഭക്ഷണം നമ്മൾ കഴിക്കാറില്ല. ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ ഭക്ഷണ സമയത്ത് ഞാൻ താഴെ ഇരുന്നേ കഴിക്കും. കാരണം എന്താണ്? ഞാൻ വലിയ ബ്രഹ്മചാരിയാണ്, പൂജാരിയാണ് എന്നതും അതിൻ്റെ ഗുണങ്ങൾ അറിയാമെന്നത് കൊണ്ടാണ്. കാരണം ഇന്ന് ഒരു 20 വയസ്സ്, 25 വയസ്സ്, 30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് പഴയ കാലത്തെ കക്കൂസിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ കക്കൂസിൽ ഇരുന്ന് ശരിക്കും അവന് കാഷ്ടം കളയാൻ പറ്റൂല, അവന് ഇരിക്കാൻ വയ്യ, ചമ്രം പണിഞ്ഞിരിക്കാൻ വയ്യ. കാരണം ടേബിളിലിരുന്ന് ശീലിച്ചു, ശരീരം വഴങ്ങുന്നില്ല. അങ്ങനെ അവസ്ഥ, അവന് രോഗങ്ങളാണ്, അവൻ്റെ കിഡ്നി പോയി, അവൻ്റെ മറ്റേത് പോയി, മറിച്ചേത് പോയി, എല്ലാം പോയി. കാരണം എന്താണ്? ഇതാണ് ഈ ഇരിപ്പ് ഏറ്റവും സുഖമാണ്. എങ്ങനെയും നിങ്ങൾ ഇരിക്കുക. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ തീർച്ചയായും കുറഞ്ഞത് ഈ മന്ത്രം, ഈ ഓഹോം സഹനാവവത്തു സഹനോപനത്. കാരണം അതിൽ ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും സുന്ദരമായ ഒരു മന്ത്രമാണ് അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം പചാമന്യം ചതുർവിധം. ഈ മന്ത്രങ്ങളൊക്കെ എഴുതി വെച്ചിന് ഓം യജ്ഞശിഷ്ടാശിന സന്ധോ മുജ്യന്തേ സർവകിൽബിഷേ ഭുഞ്ജതേ ദേ ത്വകം ഭാപ യേ പചന്ത്യാത്മകാരണാത് യത്കരോഷി യദശ്നാശി യജ്ജുഹോഷി ദദാസി യത് യത്തപസ്യസ്യ കൗന്തേയ തത്കുരുഷ മദർപ്പണം. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടായിരിക്കണം, ശേഷമായിരിക്കണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഇത്രയും നിങ്ങൾക്ക് രണ്ടു വരി ഗീതയിലേത് ചൊല്ലാൻ പഠിക്കുവാൻ പ്രയാസമാണ് എങ്കിൽ ഈ ഞാൻ മുമ്പ് പറഞ്ഞ ഓം സഹനാവതു സഹനോഭവതു സഹവീരങ്കരവാവഹേ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹേ ഓം ശാന്തി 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 എന്നെങ്കിലും നിങ്ങൾ ഒച്ചത്തിൽ മൈക്ക് വെച്ച് പറയണമെന്നില്ല, നിങ്ങളുടെ മനസ്സിൽ ധ്യാനിച്ചുള്ള. പക്ഷെ നിങ്ങളുടെ മനസ്സാണ് വലുത്. മനസ്സിൽ ആ ചിന്ത ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ഭഗവാനിൽ ഇത് അർപ്പിക്കുകയാണ്, ഈ ഭക്ഷണത്തിനു കൂടി എനിക്ക് സർവ ഐശ്വര്യവും സർവ എൻ്റെ ശരീരത്തിന് ആയുസ്സും ബലവും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതൊരു പ്രസാദ രൂപേണ കഴിച്ചാൽ നിങ്ങൾ കഴിക്കുന്നത് വിഷമാണെങ്കിൽ തന്നെയും ആ വിഷം നിങ്ങളുടെ ശരീരത്തിലേക്കില്ല എന്നതാണ്. കാരണം അത്ര പവറോടെ കൂടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണം നിങ്ങൾ വിഷമെടുത്ത് കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഒരു ശീലമുണ്ടാകണം. വെള്ളം കുടിക്കുകയാണെങ്കിലും ആ ഒരു ശീലമുണ്ടാക്കിക്കൊണ്ട് കുടിച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ അഴുക്കുകൾ ഉണ്ടാകില്ല, നിങ്ങളുടെ ചിന്തയിൽ അഴുക്കുകൾ വരില്ല. നിങ്ങൾക്ക് വേണ്ടത് അധ്വാനിച്ച് സ്വയം ഉണ്ടാക്കുവാനുള്ള പുരുഷാർത്ഥമുണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും എന്നതാണ്. അതുകൊണ്ടാണ് ഈ ഭക്ഷണ സമയത്ത് ഈ മന്ത്രം ചെല്ലണം എന്ന് ഞാൻ പറഞ്ഞത്. ഈ മന്ത്രത്തിന് ശക്തിയുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പം തന്നെ വലുതായതുകൊണ്ട് രാത്രിയിലെ ഉറക്കത്തിൻ്റെ കാര്യം ഞാൻ അടുത്ത വീഡിയോയിലെ വിടാവുന്നതാണ്.
പറ്റുള്ളൂ, ഇപ്പോൾ പറ്റുന്നില്ല. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ചിലരുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാനിത്, അല്ലെങ്കിൽ ഞാനിത് വിടൂല്ലായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും, അടുത്ത വീഡിയോ നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് എന്താണെന്നുള്ളതാണ് പറയുന്നത്. അതുവരേക്കും നന്ദി, നമസ്കാരം.